തിരുവനന്തപുരം കഠിനംകുളത്ത് കൊല്ലപ്പെട്ട ആതിരയെ വിവാഹം കഴിക്കണമെന്ന് പ്രതി ജോൺസൺ ഔസേപ്പ് യുവതിയുടെ കുടുംബത്തോട് ആവശ്യപ്പെട്ടിരുന്നതായി പോലീസ്. ബന്ധം കുടുംബം നിരസിച്ചതാണ് കൊലയ്ക്ക് കാരണമെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴിയിലുള്ളത്. പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. ഇതിനുശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
തിരുവനന്തപുരം കഠിനംകുളത്ത് യുവതിയെ കഴുത്തറുത്ത് കൊന്ന പ്രതി ജോൺസൺ ഔസേപ്പിനെ ഇന്നലെ രാത്രിയോടെയാണ് തിരുവനന്തപുരത്തെത്തിച്ചത്. രാവിലെ വൈദ്യപരിശോധനകൾക്ക് ശേഷം കഠിനംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിയെ കൊണ്ടുവന്നു. ആതിരയും ജോൺസണുമായുള്ള ബന്ധം കൊല്ലപ്പെട്ട ആതിരയുടെ കുടുംബത്തിന് അറിയാമായിരുന്നു. പലതവണ ജോൺസൺ ആതിരയുടെ ഭർത്താവിനോടും കുടുംബത്തിനോടും ആതിരയെ തന്റെ ഒപ്പം അയക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കുടുംബം ഇക്കാര്യത്തിൽ ആതിരയെ വിലക്കിയിരുന്നു. ഇതോടെ ഒരുമിച്ച് താമസിക്കാമെന്ന തീരുമാനത്തിൽ നിന്ന് ആതിര പിന്മാറിയതോടെയാണ് ജോൺസൺ കൊലപാതകം ആസൂത്രണം ചെയ്തത്.
അതിനകത്ത് ഇപ്പം നമുക്ക് മനസ്സിലായിട്ടുള്ളത് കൂടെ ചെല്ലാൻ വിസമ്മതിച്ചു എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. കുടുംബാംഗങ്ങൾക്ക് ഇതിനകത്ത് അറിവ് കിട്ടി. ആ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഇടപെട്ടിട്ടാണ് ഇതിനകത്തേക്ക് പോകരുതെന്നുള്ള ആതിരയെ നിർബന്ധിക്കുകയും അതുകൊണ്ടുകൂടിയാണ് ആതിര അങ്ങനൊരു ഈ ഭർത്താവിനെയും കൊച്ചിനെയൊക്കെ ഉപേക്ഷിച്ച് പോകാൻ തയ്യാറാവാതിരുന്നത്. ഇയാൾ കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ വേണ്ട ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചതിനെ തുടർന്നാണ് ആതിര അങ്ങനൊരു ഭാഗത്തേക്ക് പോകാതെ ഇരുന്നത്.
ആതിരയെ കൊലപ്പെടുത്താനായി കത്തി വാങ്ങിയ കടയിലും കൊലയ്ക്ക് ശേഷം രക്ഷപ്പെടാനായി എത്തിയ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിലും എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം കൊല്ലപ്പെട്ട ആതിരയുടെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താനുമാണ് പോലീസിന്റെ നിലവിലെ നീക്കം. വിഷം കഴിച്ചതിനെ തുടർന്ന് ജോൺസൺ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പ്രതി പൂർണ്ണ ആരോഗ്യവാനാണെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിച്ചതോടെയാണ് കഠിനംകുളം പോലീസ് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിച്ചത്. ഈ മാസം ഇരുപത്തിയൊന്നിനാണ് ഇൻസ്റ്റഗ്രാം സുഹൃത്തായ ആതിരയെ ശാരീരിക ബന്ധത്തിനിടെ പ്രതി കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. Amrita News, Thiruvananthapuram.